Hello, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മുടെ മുടിയിലുണ്ടാകുന്ന താരനില്ലേ, താരൻ, ചൊറിച്ചിൽ, ഇതൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ്. എനിക്ക് തോന്നുന്നു ഇതിനെക്കുറിച്ച് മിക്ക ആളുകൾക്കും അറിയാവുന്നതാണ്. എന്നാൽ അറിയാത്ത ആളുകൾക്ക് വേണ്ടി ആണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്കിതിൽ മെയിനായിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ വേപ്പിലയാണ്. അറിയാമായിരിക്കും, വേപ്പില എന്ന് പറയുന്നത് നമ്മുടെ തലയിലുണ്ടാകുന്ന താരനെല്ലാം മാറ്റി മുടി നല്ല സ്ട്രെങ്ത് ആക്കി മാറ്റാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ വേപ്പില. അപ്പം ഞാൻ കുറച്ച് വേപ്പില എടുത്ത് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി എടുത്ത് വെച്ചിരുന്നതാണ്. ഇപ്പം ഇതിന് ഇതിൻ്റെ കൂടെ ഞാൻ വേറെ ചേർക്കുന്ന ഐറ്റം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞുള്ളിയില്ലേ. അപ്പോൾ ഈ വേപ്പിലയിൽ കുറേ ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുള്ളിയിലും മുടി വളരാനും, വേപ്പില താരൻ മാറ്റാൻ മാത്രമല്ല നമ്മുടെ മുടിക്ക് സ്ട്രെങ്ത് ഏകാനും നല്ല തിക്കാവാനും എന്താ ലോങ് ആവാനും ഒക്കെ പറ്റിയൊരു ഒരു മരുന്നും കൂടിയാണ് വേപ്പില. മീൻസ് അതായത് ആര്യവേപ്പ്. അതിൻ്റെ ഗുണങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് ആർക്കും അറിയാത്തവരായിട്ട് തന്നെ ഉണ്ടാവില്ല. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. അടുത്തൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കുഞ്ഞുള്ളിയാണ്. അപ്പം കുഞ്ഞുള്ളി തൊലിയോട് കൂടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ കുഞ്ഞുള്ളി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരുന്നതാണ്. ഇതിൻ്റെ തൊലിയൊന്നും ഞാൻ കളയുന്നില്ല, അങ്ങനെ എടുത്തിട്ടുണ്ട്. ഞാനിതിന് മുമ്പത്തെ ഒരു വീഡിയോ കുഞ്ഞുള്ളിയുടെ തൊലിയിലുള്ളൊരു ഗുണം അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സിറം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇത് കളയാൻ തൊലി കളയേണ്ട ഒരാവശ്യവുമില്ല. ഇനി ഞാനൊരു ചെറിയ ജാറെടുത്തു, മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ കുഞ്ഞുള്ളിയും നമ്മൾ എടുത്തു വെച്ചിരുന്ന നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ വേപ്പില അതും കൂടെ ചേർത്ത് അതിൻ്റെ കൂടെ ഒരു സാധനം കൂടെ ഉണ്ട് കേട്ടോ. അത് വേറൊന്നുമല്ല, നമ്മുടെ തൈരില്ലേ, അതും കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ തൈരിൻ്റെ ഗുണവും ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതിൽ നമുക്ക് ഈ തൈര്, നമ്മുടെ വേപ്പില, പിന്നെ നമ്മുടെ ഉലുവയില്ലേ, അതിൻ്റെ ഒരു ദിവസം ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ചെയ്യുവാണെങ്കിൽ മുടി നന്നായിട്ട് വളരാനും നല്ലതാണ്. ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ തലയിലെ താരൻ മാറാനാണ് കേട്ടോ. ഇത് ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് വേണേൽ നിങ്ങൾക്ക് ഒരു ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇത് മൊത്തത്തിൽ ചെയ്യുകയാണ്. ഇതിൻ്റെ ജ്യൂസ് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. അപ്പം ഞാനിത് മൊത്തത്തിലാണ് തേക്കുന്നത് കേട്ടോ. അപ്പം ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ സെയിം സാധനം നമുക്ക് വേണമെങ്കിൽ മുഖത്തും അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷെ ഞാനിപ്പോൾ മുഖത്തൊന്നും ചെയ്യുന്നില്ല. എൻ്റെ തലയിൽ കുറച്ച് താരൻ വന്നിട്ടുണ്ട്. അപ്പം വന്ന ടൈമിൽ തന്നെ അത് കയ്യോടെ ചെയ്ത് മാറ്റുകയാണെങ്കിൽ ഒരുപാടാവില്ല, കൂടത്തില്ല. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നിങ്ങൾക്കും, മീൻസ് താരൻ താരൻ്റെ പ്രശ്നം ഒരുപാടുള്ള, കൂടുതലും പെൺകുട്ടികളെക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു താരൻ വരുന്ന ആൺകുട്ടികൾക്കാണ്. അപ്പോൾ അവർക്ക് മസ്റ്റ് മസ്റ്റ് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നൂറ്റിയൊന്ന് ശതമാനം റിസൾട്ട് കിട്ടും. അപ്പം ഞാൻ ഇന്നിത് യൂസ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുപോലത്തുള്ള വീഡിയോസൊക്കെ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. സോ ടാറ്റാ, ബൈ.